പുതിയ വിവാദവുമായിട്ട് ഹമീദ് ഫൈസി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ടൊന്ന് പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ വ്യക്തിപരമായി ചോദ്യം ചെയ്യാനോ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാനോ ഒന്നും നമ്മൾ നിൽക്കണ്ട. എന്താണ് ഈ പുതിയ പുസ്തകം സർവ്വസൗലത്തിന്റെ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്?
കഴിഞ്ഞ ഷാബാനിൽ അദ്ദേഹത്തിൻ്റെ വിഷയം നോമ്പും നോമ്പിന് വേണ്ടി ഒരുങ്ങലൊക്കെ ആയിരുന്നു. ഈ ഷാബാനിൽ പച്ച കള്ളം വളരെ ആധികാരികമായിട്ട് പുതിയ വിവരം ചൂടുള്ള വാർത്തയായിട്ട് പ്രചരിപ്പിക്കുകയാണ്. വാഫി സിലബസിൽ ഒരു കാലത്തും സർബത്ത് സൗലത്തിൻ്റെ ഗ്രന്ഥം വന്നിട്ടില്ല എന്നത് വസ്തുതയാണ്. അദ്ദേഹത്തിന് വാഫി സുഹൃത്തുക്കൾ ധാരാളമുണ്ട്,
മക്കൾ
മക്കളുണ്ട്, അടുത്ത കുടുംബക്കാരുണ്ട്. എപ്പോഴും പറയാറുണ്ട്, അടുത്തൊരു സുഹൃത്ത് അടുത്തൊരു വാഫി പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. അവരോടെങ്കിലും ചോദിക്കായിരുന്നു വാഫി സിലബസിൽ ഈ ഗ്രന്ഥം ഉണ്ടോ എന്ന്. ഒരു കാലത്തുണ്ടായിട്ടില്ല. പിന്നെ സ്വാഭാവികമായി 100-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്ന സമയമാണല്ലോ, നമ്മളൊക്കെ വിലയിരുത്തേണ്ടതാണ്. നമ്മുടെ സുന്നി പരിസരത്ത് നിന്ന് ഇസ്ലാമിക ലോകത്തിൻ്റെ ചരിത്രം പറയുന്ന ഏത് ഗ്രന്ഥമാണ് സിലബസിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മൾ സംഭാവന ചെയ്തിട്ടുള്ളത്?
വലിയൊരു ചോദ്യമാണത്.
അതുകൊണ്ട് സ്വാഭാവികമായി ഇത് മൗദൂഇയായ സബ്ജക്റ്റീവായ ഒരു വിഷയമാണ് സിലബസിൽ ഹിസ്റ്ററി. സ്വാഭാവികമായിട്ട് ഹിസ്റ്ററി കുട്ടികൾ പഠിക്കാൻ കുട്ടികൾ അവർക്ക് അവരുടെ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങൾ തേടി പോയിട്ടുണ്ടാവും. അതിലൊരു പക്ഷേ അവർ സർവ്വസൗലത്തിലെത്തിയിട്ടുണ്ടാവും. അതിൽ ഇനിയിപ്പോൾ നമ്മൾ വസ്തുതാപരമായി ആലോചിച്ചാൽ ഈ പോസ്റ്റുകാരൻ തന്നെ പറയുന്നത് അയാൾക്ക് വേറെ ജമാഅത്തിന്റെ ഗ്രന്ഥമുണ്ട്, ഈ ഗ്രന്ഥത്തിൽ ജമാഅത്തുണ്ട് എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഈ ഗ്രന്ഥത്തിൽ ആശയമുണ്ടെന്ന് പറയാൻ സാധിക്കുന്നില്ല. പരിഭാഷപ്പെടുത്തിയവൻ മലർവാടിയുടെ എഡിറ്റോറിയൽ ബോർഡ് മെമ്പറാണ്.
പക്ഷേ സർവ്വസൗലത്തിന്റെ പുസ്തകം ഏറ്റവും മനോഹരമായി വൃത്തിയിൽ ഇസ്ലാമിക ചരിത്രം പറയുന്നൊരു പുസ്തകമാണ്.
ഏറ്റവും സുന്ദരമായി പറയുന്ന ഗ്രന്ഥമാണ്.
കറക്റ്റാണത്.
കുട്ടികൾ അത് ഉപയോഗിച്ചുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ അദ്ദേഹം ഉൾപ്പെടെ നമ്മളൊക്കെ ഉൾപ്പെടെയുള്ള സമൂഹമാണ്. നമ്മൾ എന്തുകൊണ്ട് കുട്ടികൾക്ക് പറ്റിയൊരു ഗ്രന്ഥം സുന്നി പശ്ചാത്തലത്തിൽ എഴുതിയില്ല അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്തിയില്ല? ആ ചോദ്യത്തിന് മറുപടി പറയാൻ കൂടി ഈ സമയത്ത് സാധിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രന്ഥം വാഫി സിലബസിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അതുപോലെ മൂപ്പര് വേറെ പറയുന്ന കുറച്ച് ഗ്രന്ഥങ്ങളുണ്ട്, അൽ ആദാർ അൽ ഇസ്തിമായി അഫിൽ ഇസ്ലാം, ശുബാത്ത് ഹൗലുൽ ഇസ്ലാം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ. ഇതൊക്കെ വെറുതെ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. കാരണം ഇതൊന്നും വാഫി സിലബസിൽ ഔദ്യോഗികമായി പഠിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ അല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ലൊരു ഗ്രന്ഥം ശുബാത്ത് ഹൗലുൽ ഇസ്ലാമിന് സമാനമായി ഹമീദ് ഫൈസിയോ ഹമീദിയ ഫൈസിയെ പോലെയുള്ള ആളുകളോ എഴുതിയ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പറയട്ടെ. ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾ, തെറ്റിദ്ധരിക്കപ്പെട്ട മതം എന്ന പേരിൽ അത് കൃത്യമായി വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആരോപണങ്ങളെ
ചെയ്തു തരാന്നുള്ളത് വേറെ കാര്യം. പക്ഷെ വളരെ ഭംഗിയായി ആ ആശയങ്ങളെ സമർത്ഥിക്കാൻ ഗ്രന്ഥകാരന് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ പരിഭാഷയും കുട്ടികൾ വായിക്കുന്നുണ്ടാവും. അതിലൊന്നും നമ്മൾ തെറ്റു പറയാൻ പറ്റൂല. കാരണം പുതിയ കാലമാണ്, കുട്ടികൾ വായിക്കട്ടെ.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇദ്ദേഹത്തിന് എന്തോ ഒരു സിൻഡ്രോം, ഇദ്ദേഹത്തിന് തോന്നുന്നത് എനിക്ക് മാത്രമേ സത്യവും അസത്യവും ഒക്കെ തിരിയുള്ളൂ. അതായത് ഞാൻ പറയുന്നത് മാത്രമാണ് ശരി. അപ്പൊ ഈ കുട്ടികളൊക്കെ ഇത് വായിച്ചാൽ കുട്ടികളൊക്കെ തെറ്റിപ്പോവും. മൂപ്പർക്ക് ആ തെറ്റിലൊന്നുമില്ല. എന്തുകൊണ്ട്? ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് സാക്ഷാൽ ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരും കണ്ണിയത്തോരുടെ ശിഷ്യന്മാരുമായിട്ടുള്ള വലിയ ഉസ്താദ്മാരാണ്. എന്താ അവർക്കൊന്നും ഈ കുട്ടികളെ തിരുത്തി കൊടുക്കാൻ പറ്റൂലേ? ഒരു വിഷയം വരുമ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല, മറിച്ചാണ് പറയേണ്ടത് എന്ന് പറയാൻ പറ്റൂലേ? പറയുന്ന ആളുടെ ഹിസ്റ്ററി കൂടി നോക്കണം, അപ്പോഴാണ് രസം. സാധാരണക്കാർ ഒരുപക്ഷെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പട്ടിക്കാട് ഉമ്മുൽ മദാരിസ് എന്ന് ആദരപൂർവ്വം നമ്മൾ വിളിക്കുന്ന ജാമിഅ നൂരിയയിൽ നിന്ന് ശംസുൽ ഉലമ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഫൈസി ബിരുദം നേടിയിട്ട് നേരെ പോയത് എങ്ങോട്ടാണെന്നറിയോ? മുജാഹിദിന്റെ ബിദ്അത്ത് ആശയങ്ങളുടെ കേരളത്തിലെ ഔദ്യോഗിക ഫാക്ടറിയായ റൗളത്തുൽ ഉലൂമിലാണ്. കുട്ടശ്ശേരി ഉൾപ്പെടെയുള്ള മുജാഹിദ് ആചാര്യന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് മുജാഹിദ് കോഴ്സ് പഠിക്കാനാണ്. കോഴ്സ് പഠിച്ചു എന്ന് മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്? ദശകങ്ങളോളം ബിദ്അത്തിന്റെ ശക്തമായ സ്വാധീനമുള്ള അഫ്ളലുൽ ഉലമ കോഴ്സ് പഠിപ്പിച്ചു. ഇവിടെ ദാറുൻ നജാത്തിൽ. ദാറുൻ നജാത്തിന്റെ ട്രഷററാണ് കക്ഷി. ട്രഷററായി ഉത്തരവാദിത്വമുള്ള സ്ഥാപനത്തിൽ ഇന്നും ബിദ്അത്ത് സ്വാധീനമുള്ള അഫ്ളലുൽ ഉലമ നടന്നുകൊണ്ടിരിക്കുന്നു.
അഫ്സൽ പഠിപ്പിക്കണം.
ശമ്പളം ദശകങ്ങളോളം വാങ്ങിയത് ഈ ബിദ്അത്ത് പഠിപ്പിച്ചതിന്റെ പേരിലാണ്. ഇയാളാണ് ശംസുൽ ഉലമയുടെ നേരിട്ട് ശിഷ്യത്വമുള്ള ആളുകൾ നടത്തുന്ന സ്ഥാപനത്തിൽ ബിദ്അത്തിന്റെ ആശയം വന്നു ചേരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ബിദ്അത്തിന്റെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളുകളുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് ആശങ്കപ്പെടുന്നു. അതും വസ്തുതാവിരുദ്ധമായിട്ട് ഇല്ലാത്ത ഗ്രന്ഥത്തെക്കുറിച്ച്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അദ്ദേഹത്തിന്റെ നല്ല മനസ്സാണെന്ന് വിചാരിക്കുക. കാരണം വന്നു ചേരാൻ സാധ്യതയുണ്ടായേക്കാവുന്ന കാര്യങ്ങൾ പോലും അദ്ദേഹം എതിർക്കുകയാണല്ലോ. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോയിന്റിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ആ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ചരിത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മുന്നേറ്റങ്ങൾ നടന്നിട്ടുണ്ടോ?
നോക്കൂ, നമ്മൾ ഈ സമൂഹത്തിന് കൃത്യമായ സോഴ്സുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഗൗരവതരമായി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഏകദേശം ഒരു 10 വർഷം മുമ്പെങ്കിലും നമുക്ക് സ്വന്തമായി ചരിത്രത്തിൽ ഒരു ഗ്രന്ഥം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും അവസാനമായി ഹാഫിസ് സയ്യിദ് വാഫി ഇപ്പോൾ ഹിസ്റ്ററി സമ്പൂർണമായി, ഖിലാഫത്തുർ റാഷിദയ്ക്ക് ശേഷമുള്ള ഹിസ്റ്ററി സമ്പൂർണമായി എഴുത്തു കഴിഞ്ഞു. ആ പുസ്തകത്തിന്റെ കവർ ചിത്രം കഴിഞ്ഞ അതിന്റെ റബിയ പ്രഭാഷണത്തിൽ ദുബായിൽ വെച്ച് അബ്ബാസ് അലി തങ്ങൾ പ്രകാശനം ചെയ്യുകയുണ്ടായി. നമ്മൾ ഈ വിഷയങ്ങളെയൊക്കെ ആത്മാർത്ഥമായി സമീപിക്കുകയാണ്. അതിന് ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുബ്ര ലഖീനിയാത്തുൽ കൗനിയ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് അതിസുന്ദരമായി വിവർത്തന ഭാഷാന്തരം ചെയ്യാൻ നമുക്ക് സാധിച്ചു.
നമ്മൾ ഈ സിലബസ് അല്ലെങ്കിൽ സിലബസിൻ്റെ ഉള്ളടക്കങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സിലബസ് ഈ ശ്രേണിയിലുള്ള സിലബസുകളിൽ ഏറ്റവും ആദ്യം സമസ്ത പരിശോധിച്ച് ശരിവെച്ച സിലബസ് ആണെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നോക്കൂ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. 2005-ൽ, അതായത് 20 വർഷങ്ങൾക്ക് മുമ്പ്, 20-21 വർഷങ്ങൾക്ക് മുമ്പ് ഈ സംവിധാനത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ശൈശവദശയിൽ സമസ്തയോട് നമ്മളിതിൻ്റെ സിലബസ് സമർപ്പിച്ചിട്ട് അവരുടെ അംഗീകാരം, നിങ്ങളുടെ സമ്മതം വേണം, പ്രാർത്ഥന വേണം, പിന്തുണ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അന്ന് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മർഹൂം കാളമ്പാടി ഉസ്താദ് അത് സിലബസ് സമസ്ത മുശാവറ പരിശോധിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ സരളമായ ഭാഷയിൽ പരിശോധന ചെയ്ത് അംഗീകരിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് 2005-ല്. ഇദ്ദേഹം ഈ പറയുന്നത് പുസ്തകങ്ങൾ പണ്ട് പഠിപ്പിച്ചു എന്നാണ്, 2005-ന് മുമ്പ്. അപ്പോൾ ഫലത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സിൻഡ്രത്തിന്റെ ഭാഗമാണിത്. അതായത് ഞാനാണിതൊക്കെ തിരിയുന്ന ആള്, ചെറുശ്ശേരി സൈനുൽ ഉലമ, കാളമ്പാടി ഉസ്താദ് പോലെയുള്ള ആളുകൾ അംഗീകരിച്ച സിലബസിൽ അന്ന് ബിദ്അത്ത് പഠിപ്പിച്ചിരുന്നു, ബിദ്അത്തുകാരുടെ ആശയങ്ങൾ പഠിപ്പിച്ചു, ജമാഅത്തുകാരുടെ ഗ്രന്ഥം പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആരെയൊക്കെയാണ് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്? നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണല്ലോ. കാളമ്പാടി ഉസ്താദ് ചെയ്തത് ശരിയായില്ല, സൈനുൽ ഉലമയുടെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് വരെ പറയാനാണ് ധാർഷ്ട്യം കാണിക്കുന്നത്.
പറയാ
ഇത് ചെറിയ കാര്യമല്ല, സുന്നി സമൂഹം ഇതിനെ കൈകാര്യം ചെയ്യേണ്ട സന്ദർഭമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇദ്ദേഹം മുമ്പൊക്കെ വീഡിയോകളിൽ സ്ഥിരമായിട്ട് പറയാറുണ്ടായിരുന്നത് വാഫി സിലബസിൽ സുന്നത്ത് ജമാഅത്ത് കുറവാണ്. ഇപ്പോൾ തൊട്ട് മുമ്പുള്ള പ്രസംഗങ്ങളിൽ വരെ പറയാറുണ്ട്,
അല്ല, ഈ വീഡിയോ പോലും അതിന്റെ ഒരു ബാക്കിയാണല്ലോ,
ബാക്കിയാണല്ലോ സുന്നത്ത് ജമാഅത്ത് കുറവാണ്, ബിദ്അത്തിലേക്ക് പോകണമെന്ന് പറയുന്നത്.
പോവുകയാണെന്നല്ലോ.
2020-ന് ശേഷം, വളരെ മുമ്പല്ല, മറന്നിട്ടുണ്ടാവില്ല, വളരെ മുമ്പല്ല, സിലബസ് പരിഷ്കരണം നടന്നപ്പോൾ ബഹുമാനപ്പെട്ട CIC general secretary Hakeem ഉസ്താദ് ഈ മാന്യ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് സുന്നി വിഷയങ്ങൾ, അഹ്ലുസുന്നത്തിന്റെ ആധികാരിക വിശ്വാസധാര, നമ്മുടെ കാഴ്ചപ്പാട് കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു പുസ്തകം വേണം, അത് നിങ്ങൾ സഹായിക്കണം.
ഉം. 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 അദ്ദേഹം തന്നിട്ടുണ്ടാവും, തന്നില്ലേ?
ആ തന്നു. അതെ, അദ്ദേഹത്തോട് നമ്മൾ ആവശ്യപ്പെട്ടു.
ഉം. ഉം.
ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പണ്ഡിതന്മാരും പലരെയും ഏൽപ്പിച്ചു, പല വിഷയങ്ങൾ അവരൊക്കെ ഗ്രന്ഥങ്ങൾ തന്നു, തിരക്കുള്ളവരുണ്ട്, ഇല്ലാത്തവരൊക്കെ ഉണ്ട്, എല്ലാവരും തന്നു. ഇദ്ദേഹം ചെയ്തെന്താണെന്നറിയോ? എനിക്ക് കുറച്ചും കൂടി സമയം വേണം, കുറച്ച് തിരക്കപ്പെട്ടു പോയി. 2-3 തവണ അനാവശ്യമായി സമയം നീട്ടി വാങ്ങി. എന്നിട്ട് ഒരു ദിവസമുണ്ട് ഒരു പേപ്പറുമായിട്ട് വരുന്നു, 1.5 പേജുള്ള ഒരു പേപ്പർ. ഈ കുട്ടികളുടെ ഗവേഷണ പഠനത്തിന് സുന്നിസം പഠിപ്പിക്കാൻ 1.5 പേജ്, ഒരു വർഷം 2 വർഷത്തെ കോഴ്സിന് 1.5 പേജ്.
ഉം.
ഇതാണ് ഇവരുടെ ഉള്ളിലെ സുന്നിസം. ഇല്ലെങ്കിൽ നിഷേധിക്കട്ടെ, അങ്ങനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ആളുകൾ നിഷേധിക്കട്ടെ, തെളിവ് നമുക്ക് പറയാലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആത്മാർത്ഥമായ ശ്രമങ്ങളില്ല.
ഉം.
വാഫി സിലബസിൽ കയറിക്കൂടാൻ, അതാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
സിലബസിൽ ചിരപ്രതിഷ്ഠ നേടാൻ വ്യക്തിപരമായിട്ടാണെങ്കിൽ അങ്ങനെ, സംഘടനാപരമായിട്ടാണെങ്കിൽ അങ്ങനെ പൂർണ്ണ അവസരം കൊടുത്തിട്ട് ആ അവസരം പോലും ഉപയോഗിക്കാതെ നിന്ന ആളുകളാണ് ഇപ്പോ സർവത് സൗലത്ത് അല്ലെങ്കിൽ ചരിത്ര ഗ്രന്ഥം വിദ്യാർത്ഥികൾ പഠിച്ചു, വിദ്യാർത്ഥികൾ വായിച്ചു എന്നുള്ളത് ആനക്കാര്യമായിട്ട് കൊണ്ടുവരുന്നത്.
ഇത് വളരെ ബാലിശമായ ആരോപണങ്ങളെ മായിട്ട് മൂപ്പര് ബാലിശായ ആരോപണങ്ങൾക്ക് കൃത്യമായ നമ്പർ കൊടുത്തിട്ട് വരുന്നൊരു ശീലം മൂപ്പർക്ക് പണ്ടേ ഉണ്ടല്ലോ. അങ്ങനെ നമ്പർ ഇട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഈ സമസ്തയുടെ അംഗീകാരം കിട്ടിയ വലിയ മശായിഖന്മാർ, വലിയ പണ്ഡിതന്മാരൊക്കെ വളരെയധികം പ്രാർത്ഥിച്ച് പിന്തുണ നൽകിയ ഒരു സ്ഥാപനത്തിനെ, ഒരു സിസ്റ്റത്തെ എതിർക്കാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളത് പുതിയ കാര്യങ്ങളിൽ പിന്നെ സൂക്ഷ്മത കുറവാണ് എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വനിതാ പ്രാതിനിധ്യവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയാണ്ടായിട്ടുണ്ടായിരുന്നു.
വിചിത്രം, അതിവിചിത്രം.
എന്താ
അതായത് മുമ്പൊക്കെ അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ വാഫിക്കെതിരെ സമസ്തയുടെ ഒരു നിലപാടും തെറ്റിയിട്ടില്ല. കാരണം സെനറ്റിൽ പെണ്ണുങ്ങൾക്ക് സ്ഥാനം കൊടുത്തു.
സ്ഥാനം കൊടുത്തു.
അതായത് ജനറൽ ബോഡി മീറ്റിംഗിൽ വനിതകൾ മാത്രം നടത്തുന്ന ധാരാളം സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ കാര്യം പറയാൻ അതിന്റെ പ്രതിനിധികളെ, അവരുടെ അഭിപ്രായം കേൾക്കാൻ അവരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി എന്നതുകൊണ്ട് ഇത് സമസ്തക്ക് പിഴച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്നലെയും ഇന്നും കുണിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മളൊക്കെ കാണുന്നുണ്ട്.
ഗ്ലോബൽ എക്സ്പോയില്.
അതുകൊണ്ട് ഇപ്പൊ ആ കാര്യം പറയുന്നില്ല. ഇപ്പൊ പുതിയ കാര്യങ്ങളിൽ വഫിയയിലെ അല്ലെങ്കിൽ സെനറ്റിൽ സ്ത്രീകൾ ഉൾപ്പെടുത്തിയത് പറയുന്നില്ല.
അല്ല, ഈ സെനറ്റിന്റെ വിഷയത്തിൽ നമ്മൾ വഫിയയുടെ ഈ വിഷയം പറയുന്നതിനോടൊപ്പം തന്നെ സനായിയയുടെ മീറ്റിങ്ങിലും സനായിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന യോഗങ്ങളിലുമൊക്കെ സ്ത്രീകൾ അവരുപയോഗിക്കുന്നുണ്ട്.
സ്വാഭാവികമല്ലേ?
അതൊരു സ്വാഭാവിക, അതിനൊരു കുറ്റം പറയാനില്ല.
ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളല്ലേ?
സ്വാഭാവികമായി അതൊരു ഒരു ഒരു പിന്നെ കാലം ആവശ്യപ്പെടുന്ന കുട്ടികൾ അവർ നടത്തുന്ന കാര്യങ്ങൾ അവരല്ലേ ചെയ്യേണ്ടത്. ആ രീതിയിൽ ചെയ്യുന്നതിൽ ഇത്ര കണ്ട അസഹിഷ്ണുവാവേണ്ട കാര്യം എന്താണെന്ന്
ഇത് മൊത്തത്തിൽ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അബദ്ധങ്ങളെ അബദ്ധങ്ങൾ കൊണ്ട് ന്യായീകരിച്ച് കൂടുതൽ രംഗം വഷളാക്കാൻ. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വന്നുപെട്ട മോഹഭംഗങ്ങളിൽ അല്ലെങ്കിൽ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഇച്ഛാഭംഗങ്ങളിൽ കൂടുതൽ കൂടുതൽ കിടന്ന് അദ്ദേഹം പുളയുന്ന ഒരു സന്ദർഭമാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അദ്ദേഹത്തിന്റെ ശരീരഭാഷ കൂടി വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ആ വീഡിയോയിൽ.
തീർച്ചയായിട്ടും
ആ ശരീരഭാഷ പണ്ട് നമ്മൾ അബുദാബിയിൽ ഒന്നിച്ചിരുന്നപ്പോൾ കണ്ട അതേ ശരീരഭാഷയാണ്.
സെയിം ആണ്, സെയിം ലാംഗ്വേജ്, ബോഡി ലാംഗ്വേജ്.
കാരണം ഒരു കൃത്യമായ ഒരു ധാരയിലേക്ക് സമസ്തയും CICയും അല്ലെങ്കിൽ ഉസ്താദും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള നല്ല ഭാവങ്ങൾ, നല്ല പിന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വളരെ അസ്വസ്ഥനായി ഒരു വേറിട്ട മുഖത്തോടു കൂടി ഉമ്മത്തിനെ സമീപിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഈ ഇദ്ദേഹത്തിന്റെ ഇഷ്ട വിഷയം വിവാദങ്ങളാണ്. കാരണം ഇത് അവസാനിക്കരുത് എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരാൾ അദ്ദേഹമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഹക്കീം ഫൈസി ഉസ്താദും ജിഫ്രി തങ്ങളും തമ്മിൽ സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്ക് ഇവിടെ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ പിശാചിനുണ്ടാകുമെന്ന് പറയുന്ന പോലെയുള്ള അസ്വസ്ഥത പ്രകടമാവുകയാണ്.
സോഷ്യൽ മീഡിയ ട്രോളുകളെ നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. ഉമ്മത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ആരാണ്? ഉത്തരം
പോസ്റ്റിൽ തന്നെ ഉണ്ട്.
പോസ്റ്റിൽ തന്നെയുണ്ട്.